ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ യു കെയിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ യു കെയിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് യു കെയിൽ അനധികൃതമായിട്ട് കുടിയേറിയ അറുപത്തെട്ടായിരം പേർക്ക് വിസ നൽകി എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അതായത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ അറുപത്തെട്ടായിരം പേർക്ക് വിസ നൽകുക എന്ന് പറയുന്നത് വളരെ നമ്മൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം യു കെ ഗവൺമെൻറ് ഈ ഒരു അനധികൃതമായിട്ടുള്ള കുടിയേറ്റത്തിൻ്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ അനധികൃത കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നടപടികൾ കൈക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസവും അഞ്ഞൂറോളം പേരാണ് ബോട്ടിൽ യു കെയുടെ കടൽ തീരങ്ങളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നവരെ എല്ലാവരും സ്വീകരിക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ് പോളിസി. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടുള്ള ചെലവുകളെല്ലാം വഹിക്കുന്നതും ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് യു കെയിൽ അനധികൃതമായി എത്തിച്ചേർന്ന ഇത്ര ഏകദേശം അറുപത്തി എട്ടായിരത്തോളം പേർക്കാണ് കഴിഞ്ഞ ദിവസം ഗവൺമെൻറ് വിസ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർക്കുള്ള വിദ്യാഭ്യാസത്തിന്റെ ചെലവുകൾ, അതേപോലെ എൻ എച്ച് എസ്, അതേപോലെ തന്നെ അവർക്കുള്ള താമസ സൗകര്യങ്ങൾ, ഇതെല്ലാം ഒരുക്കേണ്ടതും ഗവൺമെൻറ് തന്നെയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതെല്ലാം ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾ ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഇനി എത്രത്തോളം, കാരണം ഈ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതിന് ശേഷം, അതായത് അധികാരത്തിൽ അധികാരത്തിലെത്തിയ ശേഷം ആദ്യമേ പ്രഖ്യാപിച്ചത് ഏകദേശം പതിനഞ്ച് ലക്ഷത്തോളം വീടുകൾ യു കെയിൽ അങ്ങിങ്ങുമായി നിർമ്മിക്കുമെന്ന് തന്നെയാണ്. കാരണം യു കെയിൽ വർദ്ധിച്ചു വരുന്ന അക്കോമഡേഷന്റെ പ്രശ്നം എന്ന് പറയുന്നത് വലിയൊരു ഇഷ്യൂ തന്നെയാണ്. അപ്പോൾ അതിനിടയിൽ കൂടെയാണ് ഈ അറുപത്തെട്ടായിരത്തോളം പേർക്ക് വിസ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഈ നടപടി സാധാരണക്കാരെ ഞെട്ടിച്ചിരിക്കുക തന്നെയാണ്. അപ്പോൾ ഇനി എങ്ങനെയൊക്കെയായിരിക്കും തുടർ കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾ നോക്കി നോക്കി കാണുക തന്നെ വേണം. ഗവൺമെന്റ് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളിലോട്ട് മുന്നോട്ട് കൊണ്ടുപോകുമില്ലയോ എന്ന് നമുക്ക് അറിയാൻ കഴിയില്ലെങ്കിലും തീരുമാനങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു. യു കെയിലെ ലേബർ ഗവൺമെന്റ് തൊഴിലാളികൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് ഇനി കൊണ്ടുവരാൻ പോകുന്നത്. കാരണം എപ്പോഴും തൊഴിലാളി പക്ഷ ഗവൺമെന്റ് തന്നെയാണ് ലേബർ ഗവൺമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പുതിയൊരു നിയമമാണ് ഗവൺമെന്റ് കൊണ്ടുപോകാൻ പോകുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് വർക്ക് ലൈഫ്, ജോലി കഴിഞ്ഞ ശേഷവും ഒരിക്കലും ഒരു തൊഴിലാളിയെ ഫോൺ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ളത് നിയമം എന്നൊരു കാര്യം നിയമപരമായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ആലോചിക്കുകയാണ് ഗവൺമെന്റ്. അതായത് എട്ട് മണിക്കൂർ എത്ര മണിക്കൂറാണ് ജോബ്, അതിനുശേഷം വീട്ടിലെത്തി അവർക്ക് ഫാമിലിയുമായിട്ട് മിങ്കിൾ ചെയ്യാനും സംസാരിക്കാനും അവർക്ക് സോഷ്യൽ ലൈഫ് ചെയ്യാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇനി ജോബ് കഴിഞ്ഞ ശേഷം വീട്ടിൽ പോയി അവർ ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തരുത് എന്ന എന്ന കാര്യം ഒരു നിയമമാക്കി പാസ്സാക്കാൻ വേണ്ടി പോവുകയാണ് ഗവൺമെന്റ്. അപ്പോൾ തൊഴിലാളി തൊഴിലാളികൾക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഗുണകരമാകുന്ന ഒരു നിയമമാണ് ഉടനെ വരാൻ വേണ്ടി പോകുന്നത്. അതായത് വർക്കിംഗ് അവേഴ്സ് അല്ലാതെ മറ്റു സമയങ്ങളിൽ ഒരിക്കലും തൊഴിലാളികളെ ശല്യപ്പെടുത്താൻ പാടില്ല എന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്ന നിയമമാണ് വരാൻ പോകുന്നത്. അതേപോലെ വേറൊരു കാര്യം, കഴിഞ്ഞ ഈ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരത്തിലെത്തിയ ഉടനെ പറയുന്ന ഒരു കാര്യം നടപ്പിലാക്കാൻ പോവുകയാണ്. അതായത് ഒരുപാട് പേരെ കെയർ കെയർ വിസയിൽ മറ്റും കൊണ്ട് കൊണ്ടുവന്ന ശേഷം കഷ്ടി ഒരു മാസം രണ്ട് മാസം വർക്ക് ചെയ്ത ശേഷം അവര് വർക്ക് ചെയ്ത് തീരെ ശരിയല്ല എന്ന് പറഞ്ഞ കാര്യം കാരണങ്ങളൊന്നും കാണിക്കാതെ അവർ പുറത്താക്കുന്ന നടപടിയുണ്ട്.
അത് എന്തുകൊണ്ടെന്നാൽ അവർ പുറത്തൊക്കെ ശേഷം വീണ്ടും റിക്രൂട്ട്മെന്റ് ചെയ്യാൻ പറ്റും, വീണ്ടും പത്തും ഇരുപത് ലക്ഷം രൂപ വാങ്ങിച്ച് പുതിയ ആൾക്കാരെയും കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒട്ട് ഒട്ടനവധി കംപ്ലൈന്റുകൾ, പരാതികൾ വന്നതിനെ തുടർന്ന് ഗവൺമെന്റ് ഈ ഒരു നടപടി മുന്നോട്ട് വരികയാണ്. അതായത് ഒരിക്കലും ഇനി ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ കഴിയില്ല. അതായത് കെയർ ഹോമിലോ മറ്റും ഇതേപോലെ ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു മാസത്തിന് ശേഷം ഒരു കാരണവും കാണിക്കാതെ ഒരിക്കലും പുറത്താക്കാൻ കഴിയില്ല എന്നൊരു നിയമം കർശനമാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഗവൺമെന്റ് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ ഇതിനോട് കൂടി ചേർത്ത് വായിക്കാവുന്ന മറ്റൊരു പോയിന്റാണ് സീറോ അവർ കോൺട്രാക്ടുകൾ നിർത്തലാക്കുക എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ ഇപ്പൊ നാട്ടിൽ നിന്നും ഏജൻസികളും യു കെയിൽ നിങ്ങൾക്ക് ജോബുണ്ട്, ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം മുടക്കിയാൽ നിങ്ങൾ വിസ കിട്ടും, നിങ്ങൾ അവിടെ പോയിട്ട് സീറോ അവർ വിസ ആയിരിക്കും ഉണ്ടാവുക, അവിടെ പോയി നിങ്ങൾ വേറെ ജോബ് കണ്ടുപിടിക്കണം. അപ്പോൾ അത് ഇല്ലീഗലാണെന്ന് പറഞ്ഞ് തന്നെ മനസ്സിലാക്കി തന്നെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. സോ അത്തരം വിസകളും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നവരെ നിയമപരമായി നേരിടുമെന്ന് തന്നെ ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്. സീറോ അവർ വിസകൾ ഒരിക്കലും കൊടുക്കുന്നതല്ല, പകരം കുറഞ്ഞത് അവർക്ക്, കാരണം ഇവിടെ വന്ന ഷിഫ്റ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ജോലി ലഭിക്കാതെ ഇരിക്കുന്ന അവസരങ്ങൾ വരികയാണ്. അത്തരം അവസരങ്ങൾ വരുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി അവർക്ക് റെന്റ് കൊടുക്കാൻ പറ്റും, കാശില്ലാതെ അവർ വലയുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞത് ഇരുപതോ പത്തോ മണിക്കൂറെങ്കിലും ഷിഫ്റ്റ് കൊടുത്തിരിക്കണം എന്ന നിയമം കർശനമാക്കാൻ പോവുകയാണ് ഗവൺമെന്റ്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഇതിനോട് ഇതിനോടനുബന്ധിച്ച് പറയുകയാണ്, ഒരുപാട് പേരിപ്പോൾ പേഴ്സണലി അറിയുന്ന ആൾക്കാരെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇരുപത് ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ കൊടുത്താൽ യു കെയിൽ വിസ കിട്ടും എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അത്തരക്കാരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതെല്ലാം ഇത്തരത്തിലുള്ള തട്ടിപ്പുകളായിരിക്കും എന്നുള്ളതാണ്. കാരണം ആ പേര് പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട് വരാനുള്ള ഒരു വഴി മാത്രമായിരിക്കും ആ വിസ. പക്ഷേ പിന്നീട് നമുക്ക് തുടർന്ന് വേറെ ജോലി ലഭിക്കും എന്നൊക്കെ അവർ പറയുമെങ്കിലും യു കെയിലെ പഴയ സാഹചര്യമല്ല ഇപ്പോഴുള്ളത്, കുറച്ചുകൂടി കർശനമായിട്ടുള്ള സാഹചര്യമാണ്. ആയതുകൊണ്ട് തന്നെ കർശനമായിട്ടുള്ള എന്താ പറയുക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും, നമ്മൾ പിടിക്കപ്പെട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്. അപ്പോൾ പുതിയ നിയമപ്രകാരം ഇനി അപ്ഡേറ്റ് ആകാൻ പോകുന്ന പുതിയ നിയമപ്രകാരം പതിനെട്ട് വയസ്സിന് മേലെയുള്ള എല്ലാ തൊഴിലാളികൾക്കും ഒരേ സാലറി നൽകണം എന്നുള്ളതാണ്. കാരണം യു കെയിൽ ഇപ്പോൾ പതിനെട്ട് വയസ്സ് വരെ ഒരു ശമ്പളം, പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെ ഒരു സാലറി, ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അതിന് മേലേക്ക്, അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് സാലറിയുടെ സ്കെയിൽ ഉള്ളത്. അപ്പോൾ ഇനിയുള്ള നിയമപ്രകാരം പതിനെട്ട് വയസ്സിന് ശേഷമുള്ള എല്ലാവർക്കും ഒരേ സ്കെയിലിൽ സാലറി നൽകണം എന്നുള്ള ഗവൺമെന്റ് ശുപാർശ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ജോലി ചെയ്യാൻ തുടങ്ങുന്ന എന്നാണോ അന്ന് തൊട്ട് സിക്ക് ലീവിനുള്ള അർഹതയും തൊഴിലാളിക്ക് ലഭിക്കുകയാണ്. മുൻപ് എന്ന് പറയുമ്പോൾ ജോലി ചെയ്യാൻ തുടങ്ങി ഉടനെ തന്നെ അത് അർഹത ലഭിക്കുമായിരുന്നില്ല. അപ്പോൾ ജോലി ചെയ്യുന്നത് എന്നാണോ അന്ന് തൊട്ട് തന്നെ സിക്ക് ലീവ് എടുക്കാനുള്ള അർഹതയും തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ഒരു നിയമമാണ് വരാൻ പോകുന്നത്. അതേപോലെ തന്നെ ജോലി ചെയ്യുന്ന അന്ന് തൊട്ട് ഫ്ലെക്സിബിൾ ഷിഫ്റ്റ് ചെയ്യാനുള്ള, അതായത് നമുക്ക് സാധാരണഗതിയിൽ ജോലി ആരംഭിച്ച ഉടനെ നമുക്ക് ഫ്ലെക്സിബിൾ ഷിഫ്റ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജോലി എന്നാണോ ചെയ്യാൻ തുടങ്ങിയത് അതിനുശേഷം നമുക്ക് ഫ്ലെക്സിബിൾ ഷിഫ്റ്റ് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് പ്രകാരം ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്ന, കാരണം ഡിപ്പെൻഡന്റ് വിസയിലേക്ക് വേണ്ടി വന്ന ആൾക്കാർക്ക് വൈഫ് ജോലിക്ക് പോകുകയാണെങ്കിൽ ഹസ്ബൻഡ് ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നിയമമാണ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ജോലിക്ക് ചേർന്ന ഉടനെ തന്നെ നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഷിഫ്റ്റുകൾ നമുക്ക് ചോദിച്ചു വാങ്ങാൻ പറ്റും, നമ്മുടെ അവകാശങ്ങൾ നമുക്ക് ചോദിച്ചു വാങ്ങാൻ പറ്റും. അപ്പോൾ തൊഴിലാളികളുടെ അവകാശങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു പാർട്ടിയാണ് ലേബർ പാർട്ടി എന്നുള്ളത് ഊട്ടി ഉറപ്പിക്കുന്ന നിയമമാണ് ഇത് എന്ന് നിസ്സംശയം പറയാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെയാണ് യു കെയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ, വരാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തൊഴിലാളികളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം യു കെയിലെ സാധാരണക്കാർക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ അറുപത്തെട്ടായിരത്തോളം പേർക്ക് വിസ നൽകി എല്ലാം ഒരു ഹ്യൂമാനിറ്റേറിയൻ, അതായത് ഒരു മാനുഷിക പരിഗണന നൽകിയിട്ടാണ് ഗവൺമെന്റ് ഇത്തരം കാര്യങ്ങളെല്ലാം നോക്കിക്കാണുന്നത് തന്നെ വ്യക്തമാണ്. കാരണം അവർക്ക് വിസ കൊടുക്ക കൊടുക്കേണ്ടത് ഗവൺമെന്റ് ബാധ്യത അല്ലെങ്കിൽ പോലും അവരെ ഒറ്റയ്ക്കാക്കാനും അവരെ ഒറ്റപ്പെടുത്താനും ഗവൺമെന്റ് തയ്യാറല്ല, അവരെ ചേർത്ത് പിടിക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് എന്ന് തന്നെ വ്യക്തമാണ്. അപ്പൊ ഇങ്ങനെ അനധികൃതമായിട്ട് വരുന്ന ആൾക്കാരിൽ നിന്നും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് യു കെയിൽ കലാപങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് എന്നും ഇതിനോട് കൂടി ചേർത്ത് വായിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇതിനെ തുടർന്ന് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യം തന്നെ ഇവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും നമ്മൾ നമ്മൾ അതായത് ഇവിടെ വരുന്ന ജോലി സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ഈ വർക്ക് വിസയിൽ വരുന്ന ആൾക്കാരോ ആ ഇന്ത്യക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ഇത്തരം കാര്യങ്ങളിലൊന്നും ക്രിമിനൽ ആക്ടിവിറ്റീസിലോ അതേപോലെ ഈ കലാപത്തിന്റെ ഒന്നും ഭാഗമാകാൻ നിൽക്കരുത് എന്നുള്ളതാണ്. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യം അതേ പോയിന്റോട് ആവർത്തിക്കുകയാണ്. ജാതി മത ചിന്തകളൊന്നും ഒരിക്കലും ഇവിടെ വെച്ച് പുലർത്തരുത്. നമ്മൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നു, ഏത് ജാതിയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതെല്ലാം നമ്മുടെ മനസ്സിൽ തന്നെ നിൽക്കണം. ഒരിക്കലും നമ്മൾ സമൂഹത്തിലോട്ട് ഇറങ്ങിയിട്ട് നമ്മുടെ മതചിഹ്നങ്ങളും കാര്യങ്ങളും ഒന്നും പ്രദർശിപ്പിക്കാൻ നിൽക്കരുത് എന്നുള്ളതാണ്. കാരണം നമ്മൾ വെറുതെ ഒരിക്കലും പ്രകോപിപ്പിക്കാൻ പാടില്ല വേറെ ആരെയും. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെയാണ്. ഇപ്പൊ തന്നെ ഈ കലാപത്തിന്റെ കാരണമായിട്ട് നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന, അതായത് ഗവൺമെന്റ് കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഫേക്ക് ന്യൂസ്. അതായത് പതിനേഴ് വയസ്സുകാരനായിട്ടുള്ള ഒരു യുവാവും മൂന്ന് പാവം കുട്ടികളെ ക്ലാസ്സിൽ കയറിയിട്ട് കുത്തിക്കൊന്നതിനെ തുടർന്ന് ആണ് ഈ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ആഫ്രിക്കക്കാരനായിട്ടുള്ള ഒരു യുവാവാണ് ഈ ഒരു കല ഈ ഒരു കൊലപാതകം ചെയ്ത വ്യക്തി. പക്ഷേ ഫേക്ക് ന്യൂസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ആ സമയങ്ങളിൽ പരന്നു, അതൊരു മുസ്ലിമായിട്ടുള്ള വ്യക്തിയാണ് എന്നൊരു ഫേക്ക് ന്യൂസ് പരന്നു. അതിനെ തുടർന്നാണ് ആക്രമണം ഉണ്ടായത്. അപ്പോൾ ഇത് പക്ഷേ ഇതിലോട്ട് ഇതിലോട്ട് നയിച്ച കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇവിടെ വന്നിരിക്കുന്ന ഈ പറഞ്ഞ അഭയാർത്ഥികളിൽ നിന്നുണ്ടായ കുറച്ച് ചില കാര്യങ്ങൾ തന്നെയാണ്. ഇതിനിടെ തന്നെ എന്താ save our children, stop the boats എന്നെല്ലാം പറഞ്ഞ് ഒരുപാട് സമരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വളരെ സമാധാനപരമായ രീതിയിൽ യു കെയിൽ അങ്ങിങ്ങായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് കലാപം അടിച്ചമർത്തപ്പെട്ടുവെങ്കിലും അവർ ആക്രമണ സ്വഭാവം ഉപേക്ഷിച്ച് സാവധാനം സമാധാനത്തിന്റെ രീതിയിൽ പ്ലക്കാർഡ്സ് എല്ലാം പിടിച്ചുകൊണ്ട് അവർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ അവർ ഉറക്കി ഉറക്കി പ്രഖ്യാപിക്കുന്ന കാര്യം സേവ് അവർ ചിൽഡ്രൻ എന്ന് തന്നെയാണ്. നമ്മുടെ ഭാവിയെ സുരക്ഷിതമാക്കുക, ബോട്ടിൽ വരുന്ന ആൾക്കാരെ അകറ്റി നിർത്തുക എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതായത് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട വേറൊരു കാര്യം, പൊതുസ്ഥലങ്ങളിൽ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ എം പി ആയിട്ടുള്ള റോബർട്ട് ജാൻറിക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ഒരു അനധികൃതമായിട്ട് ഇങ്ങോട്ട് വന്ന് യു കെയിലോട്ട് വന്ന് താമസിക്കുന്ന അഭയാർത്ഥികളിൽ നിന്ന് വരുന്ന ചില ചില പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ ആരെയും സപ്പോർട്ട് ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാതിരിക്കാനോ പോകരുത്. നമ്മുടെ ജോലി മാത്രം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഈ കൂട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞ് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ ഇവിടെ വന്നിരിക്കുന്ന, നമ്മൾ ഈ വീഡിയോ കാണുന്ന യു കെ പാരൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, വരാൻ ഉദ്ദേശിക്കുന്ന അതായത് മക്കളെ കൊണ്ട് വരാൻ ഉദ്ദേശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എഡ്യൂക്കേഷനിൽ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യം തന്നെയാണ്. പ്രത്യേകിച്ച് കുട്ടികളുടെ എല്ലാ കാര്യങ്ങൾക്കും മെന്റൽ ഹെൽത്തിനും എല്ലാം ഒരു പ്രാധാന്യം കൊടുക്കുന്ന രാജ്യമാണ് യു കെ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതൽ അതിലോട്ട് പോകുന്നില്ല, ചെറിയൊരു പോയിന്റ് മാത്രം, ചെറിയൊരു അപ്ഡേറ്റ്സ് മാത്രം പറയാം. അതായത് മൂന്ന് ദിവസം തുടർച്ചയായിട്ട് സ്കൂളിൽ കുട്ടികളെ വിട്ടില്ലെങ്കിൽ ഫൈന് ഇവിടെ ഉണ്ട്. അതെല്ലാവർക്കും അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. മൂന്ന് ദിവസം തുടർച്ചയായിട്ട് മതിയായ കാരണങ്ങളില്ലാതെ ഇൻഫർമേഷൻ ഒന്നും ഇല്ലാണ്ട് കുട്ടികൾ കുട്ടികളെ സ്കൂളിൽ വിട്ടില്ല എങ്കിൽ കുട്ടികളുടെ അച്ഛനും അമ്മയ്ക്കും നല്ല രീതിയിലുള്ള ഫൈൻ ഈടാ ഗവൺമെന്റ് ഈടാക്കുന്നു. അത് ഇത്ര കാലം അൻപത് പൗണ്ട് എന്നുള്ളതായിരുന്നു. പുതിയ ഗവൺമെന്റ് അത് അപ്ഡേറ്റ് ചെയ്തിട്ട് എൺപത് പൗണ്ടാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ ഫൈൻ അടച്ചിട്ടില്ലെങ്കിൽ ഏകദേശം നൂറ്റി അറുപത് പൗണ്ടോളം നമ്മൾ വീണ്ടും അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ്. എന്നിട്ടും നമ്മൾ അടച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പ്രോസിക്യൂഷൻ അടക്കമുള്ള ഒരുപാട് നിയമ നടപടികൾ നേരിടേണ്ടി വരും. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം ഒരുപാട് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ യു കെയിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുമായിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിൽ വരാൻ സാധിക്കുമെന്ന് വിശ്വാസത്തോടെ അപ്പോൾ വീണ്ടും കാണാം. ഇതേപോലെ ഇൻഫോർമേറ്റീവ് ആയുള്ള വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ, സി യു.